വയനാട് നിവാസികൾക്ക് പാലാ സേവാഭാരതിയുടെ കൈത്താങ്ങ്. പാലായിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി സാധന സാമഗ്രികൾ ശേഖരിച്ചു.
Pala TB റോഡിൽ പ്രവർത്തിക്കുന്ന സേവാഭാരതി കളക്ഷൻ സെന്റർ pala കരുണ ആശുപത്രിയിലെ സതീഷ് ഡോക്ടർ ആദ്യ സംഭാവന നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാരണം അതിൽ എത്ര ആൾക്കാർ നാശം വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഇതേവരെ കണ്ടെത്താൻ പറ്റാത്ത തരത്തിൽ അത്രയും ഭീകരമായൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ കേരളത്തിലെ എന്നല്ല, ലോകത്തിലെ മുഴുവൻ ആൾക്കാർ വളരെ വേദനയോടുകൂടി നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പാലായിൽ നിന്ന് അതിനെന്ത് സഹായമാണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച സമയത്ത് ദേശീയ സേവാഭാരതി എന്നുള്ള നിർദ്ദേശം അനുസരിച്ച് pala സേവാഭാരതി ഇപ്പോൾ അവിടെ ചെല്ലുന്ന ആൾക്കാരെ ഏറ്റവും കൂടുതൽ അവിടെ തെരച്ചിൽ നടത്താൻ വേണ്ടിയുള്ള സഹായങ്ങളാണ് നമുക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ട ബൂട്ട്, കയ്യുറ, അതുപോലെ മഴക്കോട്ട്, ഈ സാധനങ്ങളാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇവിടെ അവിടെ വേണ്ടത്. ബാക്കി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള ഉൽപ്പന്നങ്ങളും ബാക്കി എല്ലാം അതാത് സ്ഥലങ്ങളിൽ വേറെ എത്തുന്നുണ്ട്.
മീനച്ചിൽ ഖണ്ഡ് സംഘചാലകും pala സേവാഭാരതി അധ്യക്ഷനുമായ KK Gopakumar ആദ്യ സംഭാവന ഏറ്റുവാങ്ങി. ജില്ലാ സേവാ പ്രമുഖ CK Ashok കുമാറും മറ്റ് സംഘ വിവിധ ക്ഷേത്ര കാര്യകർത്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. പാലായിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി സാധന സാമഗ്രികൾ ശേഖരിച്ചു. പാലായിലെ വ്യാപാരികൾ നല്ല രീതിയിലാണ് പ്രതികരിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനോടനുബന്ധിച്ച് അവിടുത്തെ നമ്മളോടൊപ്പമുള്ള സാധാരണ ജനവിഭാഗത്തിന് ദുരിതാശ്വാസ ക്യാമ്പിൽ ഉള്ള ആൾക്കാരെ സഹായിക്കുന്നതിനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലായിലെ വ്യാപാരി സമൂഹവുമായി ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ട മുഴുവൻ അവശ്യ സാധന വസ്തുക്കളും, തുണി, മരുന്ന്, വെള്ളം, പലചരക്ക് സാധനങ്ങളെല്ലാം അവിടെ അടിയന്തരമായി എത്തിക്കുവാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ് നടക്കുന്നത് പാലായിൽ. പാലായിലെ വ്യാപാരി സമൂഹം വളരെ പോസിറ്റീവായിട്ട് ഇതിനോട് നമ്മളോട് സമീപിക്കുന്നുണ്ട്. വ്യാപാരി സമൂഹത്തിന് നമ്മൾ ഈ സമയത്ത് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ അവിടെ ദുരിതം അനുഭവിക്കുന്നവരുടെ ദുരിതം എത്രയും പെട്ടെന്ന് മാറുവാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്ന അവസരം.
i4U news, Pala.